ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അങ്ങനെ വീട് പണിയുടെ ഓട്ടത്തിലും തിരക്കിലും പർച്ചേസിങ്ങിലൊക്കെ ആയിട്ട് ഈ അവസാന നിമിഷങ്ങൾ നമ്മൾ ഓടി ഓടി ആകെ ചാവില്ല. ഇപ്പോൾ എന്താ പറയുക, നല്ല ഒരു എക്സ്പീരിയൻസും ആണ്, നല്ല ആകെ ക്ഷീണവുമാണ് ഗൈസ്. മൊത്തത്തിലാകെ ടയേർഡായി ക്ഷീണിച്ച് എന്തായാലും ഒരു കുറച്ച് ദിവസത്തെ ഒരു ഓടിപ്പാച്ചിലും കൂടി ഉണ്ട്, ഒക്കെ റെഡിയാവും ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കോമഡി വീഡിയോ ആണ്. ഈ വീഡിയോയിലെ ഇൻട്രോയിലും അവസാനം മാത്രമേ ഞാൻ വരുള്ളൂ, അല്ലാത്ത വിഷ്വലൊക്കെ സിനു ആണ് നയിക്കുന്നത്. പക്ഷെ അതിൻ്റെ ബാക്കിൽ കൊടുക്കുന്ന ഓൺ വോയിസ് ഞാനാവും. കാരണം എന്താണെന്ന് വെച്ചാൽ അവളോട് ഞാൻ പറഞ്ഞത്, അവൾ ഇന്നലത്തെയും കൂടി ഒരു പർച്ചേസ് ഉണ്ടായിരുന്നു നമ്മളെ കോഴിക്കോട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ജസ്റ്റ് ഇന്ന് പർച്ചേസ് ചെയ്യാനൊക്കെ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് നമ്മൾ പ്രേക്ഷകർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ഓക്കെ, നമ്മൾ ഡെയിലി കണ്ടന്റും ചെയ്യണതല്ലേ. അപ്പോൾ ഓള് വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് ഓൾ ഓൺ വോയിസ് കൊടുക്കാൻ പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലത്തെ വീഡിയോയിൽ തന്നെ ഓൾ എടുത്ത് എടുത്ത് വരുമ്പോൾ മിനിമം 5 മിനിറ്റോ 3 മിനിറ്റിലൊക്കെ ഓളത് തീർക്കും. ഓൾക്ക് എന്താ പറയേണ്ടതെന്ന് ഒന്നും ഓൾക്ക് അറിയില്ല. അത് പഠിച്ച് വരേണ്ടേ ഉള്ളൂ. നമ്മൾ പിന്നെ ഇതിൽ തന്നെ കൈ കുത്തോണ്ട് എന്തെങ്കിലുമൊക്കെ വാരി വലിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും ഓരോ മാതിരിയല്ലേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഉള്ളത് വിട്ടോണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ വീട് കണക്ക് കൂട്ടിയപ്പോൾ ഏകദേശം 3 മിനിറ്റേ ഉള്ളൂ. അതിലൊരു 10 മിനിറ്റ് അതിലൊരു 2, 3, 50 സെക്കൻഡ് കട്ട് ചെയ്യാനുമുണ്ട്. ഓക്കെ, എന്നാലും ഞാനത് വൃത്തിക്കാക്കി ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ വാങ്ങിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കാണിച്ച് തരാം. ഇനി അധിക ദിവസങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ ഡേറ്റ് കൺഫേം ആക്കാത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം രൂപമായിട്ട് ഡേറ്റ് കൺഫേം ആക്കാൻ വെച്ചിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഡേറ്റും കൺഫേം ആയി അതിൻ്റെ ഇപ്പോൾ മഴയൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ നമ്മളെ കയ്യിൽ നിന്ന് അത് പണിക്കാർക്ക് ഇപ്പം വന്ന് പണിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായി പകുതിക്ക് പണി തീരുവിച്ചിട്ടാണ് ഞാൻ ഡേറ്റ് ഒന്നും കൺഫേം ചെയ്യാത്തത്. ഏകദേശം രൂപമായി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ പുറത്തെ പണികൾ കഴിഞ്ഞാൽ ഉള്ളിലത്തെ പണി പിന്നെ മഴ പെയ്താലും കുഴപ്പമില്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കിച്ചൺ സാധനങ്ങളും കാര്യങ്ങളൊക്കെ സിനുവിൻ്റെ വീട്ടുകാരാണ് പർച്ചേസ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതുവരെ അടുത്തുള്ള സാധനങ്ങളൊക്കെ ഓരാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഞാനവളോട് പറഞ്ഞായിരുന്നു, എടി നമുക്ക് മെല്ലെ മെല്ലെ വാങ്ങാം. അപ്പോൾ ഓല് പറഞ്ഞ് എൻ്റെ വീട്ടുകാരാണ് കൊണ്ടുവരിക. ഞാനെന്താ വെച്ചാൽ ഇപ്പോൾ മൊത്തത്തിൽ വാങ്ങുന്നില്ല വെച്ചിട്ടായിരുന്നു. കാരണം ഫിനാൻഷ്യലി ഒന്ന് സ്റ്റെബിൾ ആവണം. കാരണം ഇപ്പോൾ നല്ല പ്രശ്നത്തിലാണ്. പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പാടെ ഒരുമിച്ച് വന്നുകൊണ്ട് ഒരുപാട് പണിക്കാരും 10-25 പണിക്കാരും സാധനങ്ങളും ഒക്കെ പാടെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തുമ്പോൾ കണ്ണ് തുറക്കും, ആകെ ടയേർഡാവും, മൊത്തത്തിൽ ഔട്ടാണ്. പിന്നെ വീഡിയോ ഇടാതിരുന്നിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും എല്ലാം നടത്തണം ഇൻഷാ അള്ളാ. അതിൻ്റെ ഓട്ടത്തിലാണ്. ഒക്കെ ശരിയാവും. ഓക്കെ, എന്തായാലും വലിയൊരു സ്വപ്നം നടക്കാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. ഇൻഷാ അള്ളാ തുണക്കട്ടെ, നാഥൻ തുണക്കട്ടെ എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ആ പർച്ചേസ് ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറയുന്നുണ്ട്. അങ്ങനെ സീന് ഷോപ്പിലെത്തി. ഷോപ്പിൻ്റെ പേര് വരുന്ന അടുക്കള എന്നാണ് കേട്ടോ. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ പൂക്കോട്ടുപറമ്പ് കല്ലേരിയാണ് ഇവരുടെ സ്ഥാപനം വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ ഇതുവരെ നമ്മൾ പർച്ചേസ് ചെയ്തൊക്കെ പ്രീമിയം ആയിട്ടുള്ള സാധനങ്ങളാണ്. അതായത് നമുക്ക് കുറച്ച് കാണാനും കുറച്ച് പേസ്റ്റൽ കളേഴ്സും അതുപോലെ സെലക്റ്റീവ് ഐറ്റംസൊക്കെയാണ് നമ്മളിപ്പോൾ ഐക്കേന്നായാലും അതുപോലെ മലപ്പുറത്തു നിന്നായാലും ഹൈലൈറ്റ് മാളിൽ നിന്നായാലൊക്കെ സെലക്ട് ചെയ്ത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട്. ഇനി വേറെ കുറച്ച് പാത്രങ്ങളും കൂടി എടുക്കാനുണ്ട്. അതായത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടാനുള്ള തരത്തിലുള്ള പാത്രങ്ങളും അല്ലാത്ത പാത്രങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇന്നത്തോടു കൂടി നമ്മുടെ കിച്ചൺ സാധനങ്ങളുടെ പർച്ചേസിങ് ഇന്നത്തോടു കൂടി കഴിയും കേട്ടോ. അപ്പോൾ ഇവിടെയും കുറേ ഇതേമാതിരി പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ അടുക്കളയിൽ കയറാത്തതുകൊണ്ട് എനിക്ക് ഈ പാത്രങ്ങളുടെ കാര്യമൊന്നും വലിയൊരു ഐഡിയ ഇല്ല കേട്ടോ. ഓളിന്നോട് പറഞ്ഞ ഈ ഒരു ഓൺ വോയിസ് ഇങ്ങോട്ട് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ കിച്ചൺ സാധനമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ കിളി പോയിക്കുന്നത്. ഇതിപ്പോൾ എന്താ പറയുക? ഓക്കെ, അപ്പോൾ എന്തായാലും എന്തൊക്കെയോ പർച്ചേസ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. അത്യാവശ്യം ബില്ലായിട്ടുണ്ട്. ഞാൻ ചോദിച്ചു എന്തിനാ സീൻ വെച്ച് ഇങ്ങനെ വാങ്ങിക്കൂട്ടണത്, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പിന്നെ വാങ്ങിക്കൂടെ ചോദിച്ചപ്പോൾ ഇതൊക്കെ കിച്ചണിലേക്ക് ആവശ്യമുള്ളതാണ്. ഈ പെണ്ണുങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇനിയിപ്പോൾ വേണമെങ്കിലും വേണമെങ്കിലും ഇങ്ങനെ വാങ്ങിക്കൂട്ടലൊരു പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ഓളിങ്ങനെ കുറേയൊക്കെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്, ഒക്കെ ആവശ്യമുള്ളതാണെന്ന് വിചാരിക്കാം. അപ്പോൾ എന്തായാലും വാങ്ങിയ സാധനങ്ങളൊക്കെ ഇൻഷാ അള്ളാ ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഓളെന്നെ പറഞ്ഞു കേട്ടോ. ഞാൻ അവളോട് ചോദിച്ചു, എടി ഇങ്ങനെ വാങ്ങിക്കൂട്ടല്ലേ? അപ്പോൾ പറഞ്ഞു നിങ്ങളല്ലേ വാങ്ങണേ, എൻ്റെ വാപ്പയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനൊന്നും മുണ്ടാനൊന്നും നിന്നില്ല, ഞാൻ ഓളെ ഇഷ്ടത്തിന് വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച്. ഞാനെന്താ വെച്ചാൽ നമുക്കിപ്പോൾ കുറച്ച് ഫിനാൻഷ്യലി പ്രശ്നങ്ങൾ കൂടുതൽ നേരിടുന്നതുകൊണ്ട് ഞാൻ ചില സാധനങ്ങളൊക്കെ പിന്നീട് വാങ്ങാമെന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ കിച്ചൺ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഓല് സെറ്റ് ചെയ്യണോണ്ട് എന്നാൽ ഓല് വാങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പർച്ചേസിന് എനിക്കെന്തായാലും പോകാൻ പറ്റിയില്ല, കാരണം നാട്ടിൽ നമ്മളെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുകയല്ലേ. അപ്പോൾ വാങ്ങിയിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരി, അതേമാതിരി ചെമ്പ് പാത്രം, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതൊക്കെ നമ്മൾ എന്താണ് പ്ലേറ്റും കാര്യങ്ങളും കുറച്ച് ഡെക്കോർ ഐറ്റംസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ സാധാരണ ഉപയോഗിക്കാനുള്ള കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾ അവരെ റിലേറ്റീവ് തന്നെയാണ്. ഓക്കെ, അതാണ് അവർ അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോരുക തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാത്രങ്ങൾ എന്തൊക്കെ വാങ്ങിയെന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും വന്ന സാധനങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സാധനങ്ങളൊന്നും നമ്മളിപ്പോൾ എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ കൊണ്ടുപോകുന്നില്ല, നമ്മൾ കുടിയിരിക്കലാവുന്ന നേരത്തേക്ക് കൊണ്ടുപോകാച്ചിട്ടാണ്. കാരണം കൊണ്ടുപോയി കഴിഞ്ഞാൽ എവിടെ വെക്കേണ്ടതെന്നൊരു ഐഡിയ ഇല്ലല്ലോ. അതുകൊണ്ട് കുറേ സാധനങ്ങളുള്ള വീട്ടിൽ തന്നെ ഇരിക്കും. എൻ്റെ അറിവിൽ വലിയ വണ്ടി വിളിച്ച് പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ അടുക്കളയിൽ നിന്ന് അങ്ങനെ ഇറങ്ങി നേരെ വീട്ടിലോട്ട് ഓള് പോവാണ്. പിന്നെ ഇതിൻ്റെ ബാക്കി ഞാൻ തന്നെ പറയാം കേട്ടോ. ഓക്കെ,
അങ്ങനെ പർച്ചേസിങ് കഴിഞ്ഞു. വെറും 3 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള വീഡിയോ ആണ്. കാരണം ഓൾ ഇനി ഇതിൽ വീഡിയോ എടുക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഓളും എന്തൊക്കെ തിരക്കിൽ പെട്ടിരിക്കണം. അപ്പം എന്ന് വെച്ചാൽ ഉള്ളത് ഇങ്ങോട്ട് വിട്ടോണ്ട് ബാക്കി ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞിട്ട് സെറ്റ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ ഒരു കൊച്ചു വീഡിയോ ആണ്. ഈ ഒരു പർച്ചേസിങ് കണ്ടിട്ട് ആരും ഇങ്ങനെ ബോറടിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ സ്ഥലങ്ങളും നമ്മളെടുക്കുന്ന ഓരോ സാധനങ്ങളും ഓരോ സ്പോട്ടും പരിചയപ്പെടുത്തി തരികയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതും കൂടി ഒന്ന് മനസ്സിലാക്കണം. അല്ലാതെ നൗഫൽ വെറും കണ്ടന്റിന് മാത്രം ഓരോ വീഡിയോസ് എടുക്കുകയാണ്, ആൾക്കാരെ കാണിക്കാനാണെന്ന് പറഞ്ഞ് ചെയ്യരുത്. ഇതിൻ്റെ പോസിറ്റീവും പാടെ ചിന്തിക്കുക, നെഗറ്റീവ് ചിന്തിക്കുമ്പോൾ എന്ത് ചിന്തിച്ചോളി. നമ്മുടെ ഒരു ജോബും ഇതിൻ്റെ വഴിക്കായിട്ട് നടക്കുന്നുണ്ട്. എല്ലാം ഉണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.